നരകം എന്ന് പറഞ്ഞത് മനുഷ്യന് സഹിക്കാൻ പറ്റാത്തതാണ്. പരിശുദ്ധ ഖുർആൻ നരകത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മാത്രം എടുത്താൽ തന്നെ സഹിക്കാൻ പറ്റൂല. ഖുർആനിൽ പറഞ്ഞ തന്നെ എടുത്താല് വഹും ഫിഹാ കാലിഹു എന്ന് പറഞ്ഞൊരായത്തുണ്ട്. നരകാവകാശികൾ നരകത്തിൽ പല്ലിളിക്കുന്നു, വേദന സഹിക്കാൻ പറ്റായിട്ട്. ആ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, വേദന സഹിക്കാൻ കഴിയാതെ നരകാവകാശി പല്ലിളിച്ച് കാണിച്ചിട്ട് മുകളിലെ ചുണ്ട് മൂർധാവ് വരെയും താഴെ ചുണ്ട് പൊക്കിൽ വരെയും നീണ്ടുപോകുന്നതാണ് എന്ന്. ഒരു മനുഷ്യന്റെ ചുണ്ട് നരകത്തിൽ ഉഹുദ് മലയോളം വലിപ്പമുണ്ടായിരിക്കുമെന്നത് ഹദീസിൽ നസ്സാണ്. ഹദീസിൽ നസ്സായി വന്നിട്ടുണ്ട്, നരകാവകാശിയുടെ ചുണ്ടിന് ഉഹുദ് മലയോളം വലിപ്പമുണ്ടായിരിക്കുമെന്ന്. ഉഹുദ് മലയോളം വലിപ്പമുള്ള നരകാവകാശിയുടെ ചുണ്ട് വേദന സഹിക്കാൻ കഴിയാതെ അവൻ പല്ലിളിച്ചിട്ട് മുകളിലെ ചുണ്ട് മൂർധാവ് വരെയും താഴെ ചുണ്ട് പൊക്കിൽ വരെയും നീണ്ടുപോകും.